കുട്ടികളിൽ കണ്ടുവരുന്ന വേറൊരു എമർജൻസി സിറ്റുവേഷൻ ആണ് ഫെബ്രൈൽ സീഷർ, അതായത് പനിയോടൊപ്പം കുട്ടിക്ക് വരുന്ന അപസ്മാരം. യൂഷ്വലി ഇതൊരു six months to six years ഉള്ള കുട്ടികളിലാണ് കാണുക. ടെമ്പറേച്ചർ ഒരു റേഞ്ചിൽ വിട്ട് കൂടുമ്പോൾ നമ്മളൊരു അപസ്മാരം പോലെ കുട്ടികൾക്ക് വരാം. യൂഷ്വലി ഇത് ടെമ്പറേച്ചർ ഒരു one nought one point four above ഒക്കെ വരികയാണെങ്കിലാണ് ഈ ഒരു ഫെബ്രൈൽ സീഷർ കുട്ടികളിൽ കണ്ടുവരിക. അപ്പൊ അതിന്റെ ലക്ഷണം നമുക്ക് ഇങ്ങനെയാണ്: അപ്രോളിംഗ് ഓഫ് ഐസ് ആവാം, പിന്നെ ഒരു ജനറലൈസ്ഡ് ടോണിക് ക്ലോണിക്, അതായത് കൈയും കാലും ഫുൾ ഒരു മൂവ്മെന്റ് ആവാം, പിന്നെ ഒരു ടങ് ബൈറ്റ് ആവാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും പ്രസന്റ് ചെയ്യുക. Febrile seizure usually self limiting ആണ്. ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോൾ അത് നോർമലി എന്ത് ചെയ്യും, കുട്ടി നോർമലാവും. പിന്നെ കുറച്ച് സമയം ഉറങ്ങിയിട്ട് പിന്നെ എണീറ്റിട്ട് നല്ലൊരു കരച്ചിലുണ്ടാവും. ഇങ്ങനെയാണ് യൂഷ്വലി കണ്ടുവരുന്നത്. ഇതിനെ തന്നെ നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് സിമ്പിൾ ഫെബ്രൈൽ സീഷർ, അപ്പൊ അതൊരു ത്രീ ടു ഫൈവ് മിനിറ്റ്സിൽ നോർമലി റെസ്പോണ്ട് ആവും. ഒരു അതാണെങ്കിൽ ഒരു ജനറലൈസ്ഡ് ടോണിക് ക്ലോണിക്, രണ്ട് രണ്ട് സൈഡിൽ ഒരുപോലെ ആയിരിക്കും വരിക. ഈ രണ്ട് കൈയും രണ്ട് കാലും ഒരുപോലെ ക്ലോണിക് മൂവ്മെന്റ്, പിന്നെ ഒരു അപ്രോളിംഗ് ഓഫ് ഐസ്, ആ രീതിയിലാണ് വരിക. അത് യൂഷ്വലി റെസ്പോണ്ട് ചെയ്യും. പിന്നെ അടുത്തതായിട്ട് വരുന്ന കോംപ്ലക്സ് ഫെബ്രൈൽ സീഷറാണ്. ഇതാണെങ്കിൽ ഒരു ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വരെ നമ്മൾ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് ഫെബ്രൈൽ സ്റ്റാറ്റസ്, അതായത് ആൾമോസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സ് വരെ നീണ്ടു നിന്നേക്കാം. ഇത് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്, ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയണ്ട. ഇനിയിപ്പോ ഇങ്ങനെ ഈ ഫെബ്രൈൽ സീഷറിന്റെ ഇത് കാണുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കുട്ടീനെ ഒരു റിക്കവറി പൊസിഷനിൽ, അതായത് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ചെരിച്ച് കിടത്തുക. ആ ചെരിച്ച് കിട അതെന്തിനാ അങ്ങനെ കിടത്തുന്നത്? ഇനിയിപ്പോ ഈ ഫെബ്രൈൽ സീഷർ കുട്ടി ഒരു മലർന്നു കിടന്ന അവസ്ഥയിലാണ് ഉള്ളതെങ്കിൽ ആ മലർന്നു കിടന്ന ഒരുപാട് സെക്രീഷൻസ് വായിലുണ്ടാവും. അത് ശ്വാസകോശത്തിൽ പോയിട്ട് ഒരു ആസ്പിരേഷൻ വരാനുള്ള സാധ്യത. അതുകൊണ്ട് കുട്ടീനെ റിക്കവറി പൊസിഷനിൽ കിടത്തുക. പിന്നെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നമ്മളിവിടെ കണ്ടുവരുന്ന ഒരു കാര്യം, താക്കോലോ അല്ലെങ്കിൽ ഇരുമ്പിന്റെ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള സാധനം കൊച്ചിന്റെ കയ്യിൽ കൊടുക്കും. ഇതൊരിക്കലും ചെയ്യരുത്. കാരണം ആ ഒരു ടോണിക് ക്ലോണിക് ആയിട്ടുള്ള മൂവ്മെന്റിന്റെ ടൈമിൽ ചിലപ്പോൾ കണ്ണിലോ ശരീരത്തിന്റെ ബാക്കി ഭാഗത്തോ മുറിവുണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ എത്രയും പെട്ടെന്ന് ഒരു തോർത്തോ ടവലോ എടുത്തിട്ട് നനച്ച് കുട്ടീനെ തുടച്ചു കൊടുക്കുക. ആ സമയത്ത് ഒരിക്കലും കുട്ടീനെ ഫോഴ്സ്ഫുള്ളി മരുന്ന് കൊടുക്കാനോ ഒന്നും ശ്രമിക്കരുത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ആസ്പിരേഷൻ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള അവസരത്തിൽ പിന്നെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കുക കുട്ടീനെ. ഈ ഫെബ്രൈൽ സീഷർ യൂഷ്വലി വരുന്ന ടെമ്പറേച്ചർ കൂടുന്നത് കൊണ്ടാണ്. പിന്നെ ഹോസ്പിറ്റലിൽ പോയാൽ നമുക്ക് വേറെ കുറച്ച് ടെസ്റ്റ്, ഇപ്പൊ കുട്ടിയുടെ ഷുഗർ നോക്കാം, പിന്നെ ഇലക്ട്രോലൈറ്റ്സ്, സോഡിയം, പൊട്ടാസ്യം, കാൽഷ്യം അതുപോലുള്ള സാധനങ്ങളൊക്കെ നോക്കാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ അഡീഷണൽ ആയിട്ട് ടെസ്റ്റ് ചെയ്യും. ഈ ഫെബ്രൈൽ സീഷറിൽ യൂഷ്വലി അഡ്മിഷൻ ആവശ്യമുണ്ടോ? ഈ സിമ്പിൾ ഫെബ്രൈൽ സീഷർ ആണെങ്കിൽ ഒരു സിക്സ് അവേഴ്സ് ഒക്കെ ഒബ്സർവേഷൻ കഴിഞ്ഞിട്ട് വീണ്ടും ഫെബ്രൈൽ സീഷർ വരുന്നില്ല, കുട്ടി ഇൻ ബിറ്റ്വീൻ ആക്റ്റീവ് ആണ്, അതായത് ഇൻ ബിറ്റ്വീൻ ഫീവർ കുറയുന്ന സമയത്ത് കുട്ടി ആക്റ്റീവ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ കുട്ടി അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോ കോംപ്ലക്സ് ഫെബ്രൈൽ സീഷർ ആണ്, ഇല്ലെങ്കിൽ ഫെബ്രൈൽ സ്റ്റാറ്റസ് ആണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ കുട്ടിയുടെ അഡ്മിറ്റ് കുട്ടീനെ അഡ്മിറ്റ് ചെയ്യും. പിന്നെ ഇ ഇ ജി പോലുള്ള കുറച്ച് ടെസ്റ്റുകളും ആവശ്യമുണ്ട് ഇനി പിന്നെയും പിന്നെയും വരികയാണെങ്കിൽ. പിന്നെ റെയർലി ചില കുട്ടികളിൽ നമ്മൾ ഈ ഫെബ്രൈൽ സീഷറിന് നമ്മൾ മെഡിസി മെഡിക്കേഷൻസും നമ്മൾ സ്റ്റാർട്ട് ചെയ്യലുണ്ട്. അത് പീഡിയാട്രീഷ്യൻസ് കണ്ടിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും.
പല പാരൻസിനുമുള്ള ഡൗട്ട് അല്ലെങ്കിൽ വറിയാണ്, ഈ ഫെബ്രൈൽ സീഷർ വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ കുട്ടിക്ക് അപസ്മാര രോഗം വരാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത്. അത് ഈ സിമ്പിൾ ഫെബ്രൈൽ സീഷർ ആണെങ്കിൽ ഒരു ശതമാനം, വൺ പെർസെൻറ്റേജ് മാത്രമേ ഭാവിയിൽ കുട്ടിക്ക് സീഷർ വരാനുള്ള സാധ്യതയുള്ളൂ. എന്ന് വെച്ചാൽ ജനറൽ പോപ്പുലേഷന്റെ അതേ റിസ്ക് തന്നെ. ജനറൽ പോപ്പുലേഷനും വൺ പെർസെൻറ്റേജ് ആണ് ഭാവിയിൽ ഈ സീഷർ ഡിസോർഡർ വരാനുള്ള സാധ്യത. ഇനിയിപ്പോൾ കോംപ്ലക്സ് ഫെബ്രൈൽ സീഷർ ഒക്കെ ആണെങ്കിൽ ഏകദേശം ഒരു ഫോർ പെർസെൻറ്റേജ് വരെ ഉണ്ട്. പിന്നെ ഒരു സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു തേർട്ടി പെർസെൻറ്റേജ് വരെയൊക്കെ ചാൻസ് പോയേക്കാം. പക്ഷേ ഈ സിമ്പിൾ ഫെബ്രൈൽ സീഷർ കാരണം കുട്ടിയുടെ ഫ്യൂച്ചറിൽ സീഷർ വരാനോ ഈ സ്കൊളാറ്റിക് പെർഫോമൻസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനോ സാധ്യതയില്ല. നോർമൽ ഇന്റലിജൻസ് ഒക്കെ തന്നെയായിരിക്കും. പക്ഷേ ഈ അവസരത്തിൽ എത്രയും പെട്ടെന്ന് ടെമ്പറേച്ചർ കുറക്കണം. അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ റിക്കവറി പൊസിഷനിൽ കിടത്തുക, ആ സമയത്ത് മരുന്ന് വല്ലതും കൊടുക്കാണ്ടിരിക്കുക, ആ കാര്യങ്ങളൊക്കെ ചെയ്യണം. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും കൂടി വേണം.